Venjaramoodu ഒരു കുടുംബത്തെ വിഴുങ്ങിയ ക്രൂരത. 2025 ഫെബ്രുവരി 24 ഒരു നിശ്ചലമായ രാത്രിയിൽ വെഞ്ഞാറമ്മൂട് ഒരു ക്രൂര സത്യത്തിൽ നടുങ്ങി. 23 വയസ്സുകാരനായ Afan സ്വന്തം കുടുംബത്തോടുള്ള വൈരാഗ്യവും കടബാധ്യതയും ചേർന്നൊരു കൃത്യപദ്ധതിയിൽ ചുറ്റികയിലൂടെ 5 നിരപരാധികളായ സ്വന്തം കുടുംബാംഗങ്ങളെ ക്രൂരമായി കൊല്ലുന്നു. മുത്തശ്ശി, അമ്മയുടെ സഹോദരൻ, അവന്റെ ഭാര്യ, സുഹൃത്തും സ്വന്തം സഹോദരനും, ആരെയും അവൻ വെറുതെ വിട്ടില്ല. Afan ഇപ്പോൾ ജയിലിലാണ്. ഒരു ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് മരണത്തോട് പൊരുതുകയാണ്. ഈ സംഭവം നമ്മളെ ഒരു പ്രധാനമായ ചോദ്യം ചോദിപ്പിക്കുന്നു: ഇത്രയും വെറുപ്പ് മനുഷ്യന്റെ ഉള്ളിൽ എങ്ങനെ പിറക്കുന്നു? ഈ സംഭവം സമൂഹത്തിനൊരു തിരിച്ചറിയലാണ്. മാനസികാരോഗ്യത്തെ സംബന്ധിച്ച് ബോധവൽക്കരണത്തിന്റെയും അത്യാവശ്യകതയുടെയും കുടുംബത്തിൽ നിന്നുള്ള പിന്തുണയുടെയും അഭാവം എത്ര ദാരുണമായ സംഭവങ്ങൾ സൃഷ്ടിക്കാമെന്ന് കാണിക്കുന്നതാണ്. ജാഗ്രതയും സഹാനുഭൂതിയും മാത്രമാണ് ഇത്തരം ദുരന്തങ്ങളെ തടയാൻ കഴിയുന്ന മാർഗങ്ങൾ. ഒരേ സമയം ഓരോ വീട്ടിൽ നിന്നുള്ള 5 മരണമൊഴികൾ, ഓരോ വീട്ടിൽ നിന്നുള്ള 5 ജീവനുകൾ കൊണ്ടുപോയത് ഒരേ മനുഷ്യൻ, സ്വന്തം രക്തബന്ധം. 2025 ഫെബ്രുവരി 24 കേരളം ഒരിക്കൽ കൂടി നടുങ്ങി. Afan എന്ന 23 വയസ്സുകാരൻ. ഇതിന് പറ്റിയ കാരണമോ? കടബാധ്യതയും സ്നേഹ പണത്തിന്റെ ഭാരം ചുമക്കുമ്പോൾ മനുഷ്യൻ എത്രയോ ഭീകരനാകുന്നു. ഈ കഥ അത്രമേൽ ഭയപ്പെടുത്തുന്നതാണ്. ഒരിക്കൽ തന്റെ അമ്മയോട് ചിരിച്ച അയാൾ പിന്നീട് അതേ അമ്മയെയും കൊല്ലാൻ കൈ ഉയർത്തുന്നു. Afan ഇപ്പോൾ ജയിലിൽ ജീവനും മരണത്തിനും ഇടയിൽ പോകുന്നത് അവന്റെ ജീവിതം മാത്രമല്ല, അവൻ വെട്ടിയെടുത്ത ആത്മാക്കളുടെയും. നമ്മളെ ഉണർത്തുന്ന ഒരു ചോദ്യം: നാം എത്ര ദൂരം പോകും? ഒറ്റയ്ക്കാകുമ്പോഴും കരയുമ്പോഴും ആരും കാണാതെ പോയാൽ. ഈ സംഭവം നമ്മളെ മനസ്സിലാക്കാൻ പഠിപ്പിക്കുന്നു. മനസ്സിന്റെ സ്വരം കേൾക്കുന്നത് ആദ്യം നമ്മളാണ് തുടങ്ങേണ്ടത്. ഒരു മനുഷ്യൻ ചെയ്യേണ്ടതല്ലാത്തത് അവൻ ചെയ്തു. അവൻ കരുതിയില്ല അതിന്റെ ഫലം എത്ര ഭീകരമായിരിക്കുമെന്ന്. പക്ഷേ ആ ഫലം അവൻ തന്നെ അനുഭവിക്കുന്നു. സമയമെടുത്താലും നീതിയെത്തും. അവൻ ചെയ്തതിന്റെ ഫലം അവന്റെ വഴിയിലേക്ക് തന്നെ തിരികെ വരുന്നു. അവൻ ചെയ്തതിന്റെ ഫലം അവൻ തന്നെ അനുഭവിക്കട്ടെ എന്നാണ് അഫാന്റെ പിതാവ് റഹീമിന്റെ പ്രതികരണം. ആ മഹാക്രൂരകൃത്യത്തിന് ഇതിൽ പരം എന്ത് മറുപടിയാണ് സ്വന്തം പിതാവിന്റെ ഭാഗത്തു നിന്നും വരേണ്ടത്? ആകെ തകർന്ന ഒരു പിതാവാണ് റഹീം. Afan എന്റെ പുത്രനാണ്, പക്ഷേ അവൻ ചെയ്തു പോയ തെറ്റിനുള്ള ശിക്ഷ അവന് ലഭിച്ചിരിക്കണം എന്നാണ് വിദേശത്തു നിന്നും കേരളത്തിലേക്ക് മടങ്ങിയെത്തിയ റഹീം മാധ്യമങ്ങളോട് അന്ന് പറഞ്ഞത്. എല്ലാം നഷ്ടപ്പെട്ട ഒരു പിതാവാണ് റഹീം.
ജനിച്ചു പോയാൽ മരിക്കും വരെ ജീവിക്കണം. അതിനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഭാര്യയുടെ അസുഖം ഭേദമാക്കണം. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ചെന്നാൽ മക്കളുടെ ഓർമ്മ വരും. സെൻട്രൽ ജയിലിൽ ഞായറാഴ്ചയാണ് Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതിഗുരുതരാവസ്ഥയിലായ അഫാനെ മെഡിക്കൽ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യനില ഒട്ടും മെച്ചപ്പെട്ടിട്ടില്ല. അതിസുരക്ഷയിൽ പാർപ്പിക്കവെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. സുരക്ഷാ മേഖലയായ UT ബ്ലോക്കിലാണ് Afan ആത്മഹത്യക്ക് ശ്രമിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ 2 UT ബ്ലോക്കുകളാണുള്ളത്. UT A, UT B. അതിനെ ജയിലിനുള്ളിലെ ജയിൽ എന്നാണ് ഈ ഭാഗങ്ങൾ അറിയപ്പെടുന്നത്. ഞായറാഴ്ച TV കാണാനായി പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തനിക്ക് ശൗചാലയത്തിൽ പോകണമെന്ന് ജയിൽ അധികൃതരോട് പറഞ്ഞു. സമീപ തലക്കിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണുവെട്ടിച്ച് തട്ടിയെടുത്ത് നിമിഷ നേരം കൊണ്ട് ശൗചാലയത്തിൽ കയറി തൂങ്ങി. ശബ്ദം കേട്ടെത്തിയ വാർഡൻ ജയിൽ അധികൃതരെ അറിയിച്ചു. കഴുത്തിൽ കുരുക്ക് മുറുകിയതിനാൽ ബോധം പൂർണ്ണമായും നശിച്ചിരുന്നു. സ്ഥിതി അതീവ ഗുരുതരമാണ്. അർഹിക്കുന്ന ശിക്ഷ അവന് ലഭിച്ചു.